എം ജയചന്ദ്രനെ ഞാൻ നേരിട്ട് പഠിപ്പിച്ചിട്ട് ഇങ്ങനെ മുമ്പിൽ ഇരുത്തി പഠിപ്പിച്ചിട്ടുള്ള ആള് തന്നെയാണ്.
ആണോ? പഠിക്കുമായിരുന്നോ? കുഴപ്പനായിരുന്നു അല്ലേ? അപ്പൊ തട്ടത്തിൻ മറയത്തെന്ന് പറയുന്ന സിനിമയോട് ഒരു thanks പറയേണ്ടി വരും ടീച്ചറിനെ ഇങ്ങനെ പുറത്തിറക്കിയതിന്.
അന്ന് മൊ അതെ അതെ.
മകളെ പോലെ മരുമകളും അതുപോലെ ഡാൻസ് പെർഫോമൻസിലും മരുമകൾ കൂടുക ഒരു ഭയങ്കര ഭാഗ്യമാണ് അതൊക്കെ.
അതെ. അതുകൊണ്ട് എൻ്റെ ആ പെർഫോമൻസിനെ Limca book of records appreciate ചെയ്യുന്നു.
മഞ്ജു ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കൂടെ ഉള്ളത് നല്ല സുന്ദരിയായ ഒരു ടീച്ചറാണ്. ടീച്ചർ എന്നതിലുപരി ഇപ്പൊ എല്ലാവരും അറിയുന്നത് ചിലപ്പോൾ ഡാൻസറായിട്ടായിരിക്കും അല്ലേ? ടീച്ചറിന് ഡാൻസർ ആകാനാണോ ഇഷ്ടം, ടീച്ചർ ആവാനാണോ ഇഷ്ടം?
എനിക്ക് തീർച്ചയായിട്ടും ടീച്ചറാവാനാണ്.
ആ ചെയ്യുന്ന തൊഴില് അല്ലേ? ഓക്കെ, റിട്ടയർഡ് ലൈഫിലാണ്. പക്ഷെ ആളെ കണ്ടാൽ റിട്ടയർഡ് ആയെന്ന് തോന്നില്ല. സ്റ്റിൽ യങ് ആണ് മനസ്സിലും അല്ലേ, ഭാവത്തിലും രൂപത്തിലും എല്ലാം. എല്ലാം ടീച്ചറെ ടി കെ എം എഞ്ചിനീയറിംഗ് കോളേജിൽ ഒത്തിരി ഒത്തിരി ആൾക്കാരെ, എനിക്ക് തോന്നുന്നു M Jayachandran, M A Nishad ഒക്കെ കാണുമായിരിക്കും അല്ലേ സ്റ്റുഡൻസിൽ അറിയപ്പെടുന്ന സെലിബ്രിറ്റീസ്, ഇവരുടെയൊക്കെ ടീച്ചറാണ്.
ഉവ്വ് ഉവ്വ്.
പക്ഷെ ഞാനിപ്പോൾ ടീച്ചറെ പരിചയപ്പെട്ടത് ഒരു സിനിമയുടെ ഭാഗമായിട്ടാണ്. ക്ലാസ് ബൈ സോൾജർ എന്ന് പറയുന്ന ഒരു സിനിമയിൽ ടീച്ചർ അഭിനയിച്ചു. അപ്പൊ ഇങ്ങനെ പരിചയപ്പെട്ട് വന്നപ്പോഴാണ് മനസ്സിലാകുന്നത് ആള് നിസ്സാര കക്ഷിയൊന്നും അല്ല കേട്ടോ. ഏഹ് അപ്പോൾ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. First of all teacher, very good morning. ഞാനൊരു രാവിലെ ഉള്ളൊരു സമയത്താണ് ടീച്ചറിനെ കാണുന്നത്, ഇവിടെ എറണാകുളത്ത് വന്നപ്പോൾ. നമ്മൾ സിനിമയിലേക്ക് ഒരു എൻട്രി വന്നല്ലോ, അതെങ്ങനെയാണ് ഒരു ടീച്ചർ ഒരു ഒരു എഞ്ചിനീയറിംഗ് കോളേജ് ടീച്ചറുടെ ലൈഫിൽ നിന്നും ഒരു സിനിമാ താരത്തിലേക്ക് എത്തിയത് എങ്ങനെയാണ്?
അതെ അതെ. ചിന്മയി, അതിന്റെ ഡയറക്ടർ ചിന്മയി നായർ മോൾ ആദ്യം രണ്ട് ഷോർട്ട് ഫിലിംസ് എടുത്തിരുന്നു. അതിൽ രണ്ടാമത്തെ ഷോർട്ട് ഫിലിമിൽ ഒരു ഗ്രാൻഡ്മയെ തിരക്കി, ഗ്രാൻഡ്മ എന്നാണ് ഷോർട്ട് ഫിലിമിന്റെ പേര്, ഗ്രാൻഡ്മയെ തിരക്കി അവർ നടന്നപ്പോഴാണ് മംഗളം ടി വിയുടെ നർത്തകി ഇന്റർവ്യൂവിൽ എന്നെ കണ്ടത്.
ഉം.
ആക്സിഡന്റലി ചാനൽ മാറ്റിയപ്പോൾ കണ്ടതാണ്. അപ്പോൾ ചിന്മയ്ക്ക് ഇഷ്ടമായി, ഒരു പുതിയ മുഖം വേണം ഗ്രാൻഡ്മയ്ക്ക് എന്ന് തീരുമാനിച്ച് അവർ മെസ്സഞ്ചർ വഴി പാടുപെട്ട് തന്നെ കണ്ടുപിടിച്ചതാണ് എന്നെ.
അപ്പൊ ഒരു എന്താ പറയാ, ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു ഗ്രാൻഡ്മ അങ്ങനെ കിട്ടി അല്ലേ? ഓക്കെ, അതിനുശേഷം സിനിമയിലേക്ക്, ചിന്മയുടെ തന്നെ സിനിമയിലേക്ക് വരികയായിരുന്നു അല്ലേ?
ആ അതെ അതെ. ചിന്മയി ഉം, ഒരു ഫീച്ചർ ഫിലിം എടുത്തപ്പം ഗ്രാൻഡ്മയിലുള്ള നമ്മുടെ ആക്ടേഴ്സിനെ എല്ലാം അവർക്ക് ചേരുന്ന റോളുകളുള്ളവരെ എല്ലാം അതിലേക്ക് എടുത്തു.
സെലക്ട് ആയി. അപ്പൊ ഇതിൽ ഈ ക്ലാസ് ബൈ സോൾജർ എന്ന് പറയുന്നത് നമ്മുടെ വിജയ് യേശുദാസ് ഒരു കമാൻഡറിന്റെ അല്ലേ, ഒരു പട്ടാളക്കാരന്റെ വേഷത്തിൽ വരുന്ന ഒരു സിനിമയാണ്.
അതെ അതെ അതെ.
ഇരുപത്തിനാലിന് റിലീസ് ചെയ്യുന്നതാണ്.
നവംബർ ഇരുപത്തിനാലിന് റിലീസ് ചെയ്യുന്നു.
അപ്പൊ അതില് എന്താണ് വേഷം ടീച്ചറിന് തന്നത്?
വിജയ് യേശുദാസിന്റെ അമ്മ.
ആ വിജയുടെ അമ്മയാണ്. അപ്പൊ ഗ്രാൻഡ്മയിൽ എങ്ങനെയായിരുന്നു, എന്ത് വേഷമായിരുന്നു ഷോർട്ട് ഫിലിമില്?
ഷോർട്ട് ഫിലിമില് സുധീറിന്റെ അമ്മയായിട്ടായിരുന്നു.
ആ അപ്പൊ സുധീരേട്ടനും ഇതിനകത്തുണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട്, ഈ സിനിമയിലും ഉണ്ട്.
അപ്പൊ രണ്ടുപേരുടെ അമ്മമാരായിട്ട് രണ്ട് ഒരു ഒന്ന് ഷോർട്ട് ഫിലിം, ഒന്ന് സിനിമയിലേക്ക് വന്നിരിക്കുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു വിജയായിട്ടുള്ള ഒരു പെർഫോമൻസ് കോമ്പിനേഷൻസിൽ?
വിജയായിട്ടുള്ള കോമ്പിനേഷൻസ് മാത്രമേ എനിക്ക് ആ സിനിമയിലുള്ളൂ. പിന്നെ ആ കൊച്ചു നാല് പെൺകുട്ടികൾ, പത്താം ക്ലാസ് നാല് പെൺകുട്ടികളുമായിട്ടുള്ള കോമ്പിനേഷൻസ്.
ആ
അതിൽ ശരിക്കും ആ, വിജയ് ഭയങ്കര സപ്പോർട്ട് ചെയ്തു, പറയാതിരിക്കാനൊക്കത്തില്ല. ഒരമ്മയോടുള്ള സ്നേഹം നൂറ് ശതമാനം എക്സ്പ്രസ് ചെയ്തിരുന്നതുകൊണ്ട് എനിക്ക് വളരെ ഈസി ആയിട്ട് അഭിനയിക്കാൻ പറ്റി.
ഓക്കെ. അപ്പൊ ഈ ഈ ഡാൻസ് ചെയ്യുന്നു, പെർഫോമൻസ് നടത്തുന്നുണ്ട്, പഠി ടീച്ചറായിരുന്നു.
അതൊരു
അപ്പൊ ഈ അഭിനയത്തിലേക്ക് വന്നപ്പോ ഉണ്ടാകുന്ന ഒരു ഇതുണ്ടല്ലോ, അതായത് ഡാൻസേഴ്സിന് പൊതുവെ അഭിനയിക്കാൻ വളരെ എളുപ്പമായിരിക്കും. ആശിഷ് ശരത്തൊക്കെ അങ്ങനെയാണല്ലോ, അത് ലക്ഷ്മി ഗോപാലസ്വാമി, ഒത്തിരി പേരുണ്ട്, ആ ഇടയിലേക്കാണ് വന്നിരിക്കുന്നത്.
അതെ.
അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ഒരു ഫസ്റ്റ് പെർഫോമൻസ് ഒക്കെ ഓർക്കണുണ്ടോ?
ഫസ്റ്റ് പെർഫോമൻസ് ഷോർട്ട് ഫിലിം ഗ്രാൻഡ്മയില്. അതിൽ ശരിക്കും ലാസ്റ്റ് മൂന്ന് മിനിറ്റേ ഞാനുള്ളൂ. അതിൽ ഒരു ഡയലോഗും ഇല്ല.
ഡയലോഗ് ഇല്ല. അപ്പൊ ആദ്യത്തെ ഇതില് ഡയലോഗ് ഇല്ല.
ഇല്ല,
അപ്പൊ ഇതില് വന്നപ്പോ
ഡയലോഗ് ഇല്ലെങ്കിലും അത് ഇതിനേക്കാളും കൂടുതൽ അഭിനയിച്ച് ഫലിപ്പിക്കത്തക്ക ഒരു സീനാണ് ഷോ ഗ്രാൻഡ്മയിലുള്ളത്.
ആ എക്സ്പ്രസീവ് ആയിട്ടുള്ള ഇതാണ് അല്ലേ?
അതെ അതെ.
അപ്പൊ ഇതിൽ അങ്ങനെയുള്ള സീൻസ് ഉണ്ടോ ഈ സിനിമയില്?
അത് ഇല്ല, ഇതിൽ അങ്ങനെ ഭയങ്കര നമുക്ക് എക്സ്പ്രസ് ചെയ്യേണ്ട അങ്ങനത്തെ സീൻസ് ഒന്നുമില്ല. ഒരു അമ്മയും മോനും തമ്മിലുള്ള ഇന്ററാക്ഷൻ, പിന്നെ അമ്മയ്ക്ക് മോളുമായിട്ടുള്ള ഇന്ററാക്ഷൻ, പിന്നെ അതിലെ നാല് കൂട്ടുകാരികൾ അവരുടെ ലൈഫിൽ എന്തോ പ്രോബ്ലം എന്ന് പറയുമ്പോൾ അവരോട് സംസാരിക്കുന്ന അമ്മ, ഇത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഓക്കെ. അപ്പൊ ഇതൊക്കെയാണ് സിനിമാ വിശേഷങ്ങൾ. പക്ഷെ അതിലുപരി ടീച്ചർ ഡാൻസ് പെർഫോമൻസിലേക്ക് തിരിച്ചു വന്നത് ഏകദേശം ഒരു ഈ പത്ത് ഇരുപത്തി ആറ് വർഷങ്ങൾക്ക് ശേഷമാണെന്ന് തോന്നുന്നു.
അതെ അതെ.
അപ്പൊ കൊച്ചിലെ ഇങ്ങനെ ഡാൻസർ ആയിരുന്നു, പിന്നീട് എങ്ങനെയായിരുന്നു അതിന്റെ ജേർണി? എങ്ങനെ ഡാൻസ് ചെയ്യാതിരുന്നത് എന്തുകൊണ്ടാണ് പിന്നീട്?
അത് ടി കെ എം എഞ്ചിനീയറിംഗ് കോളേജിലായിരുന്നു പഠിച്ചത്, എഞ്ചിനീയറിംഗ് പഠിച്ചത്.
ആ
അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോൾ അവിടെ തന്നെ ടീച്ചറായിട്ട് ജോയിൻ ചെയ്യാൻ അവസരം കിട്ടി. അപ്പം അതിനു മുമ്പ് ഞാൻ ദൂരദർശനിലെ അനൗൺസറായിരുന്നു.
ആ
അവിടുത്തെ ഡ്രാമയിലാണ് ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ചത്.
ആ
ആദ്യത്തെ മലയാളം നാടകം ഒരു മണ്ണാങ്കട്ടിയുടെ കഥ, അതിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഓ, ഒരു മണ്ണാങ്കട്ടയുടെ ആ
പക്ഷേ അന്ന് അവിടെ അനൗൺസർ ന്യൂസ് റീഡറിൻ്റെ ഓഡീഷൻ സെലക്റ്റഡ് ആയിരുന്നു. പക്ഷെ അപ്പോഴത്തേക്ക് എനിക്ക് ജോലി കിട്ടി. ഞാൻ ഇതെല്ലാം അവസാനിപ്പിച്ച് ടി കെ എം എഞ്ചിനീയറിംഗ് കോളേജിലെ ടീച്ചറായി.
അപ്പൊ ടീച്ചർ ആയതോടുകൂടി ഇതെല്ലാം നിർത്തി
അത് കൊല്ലത്തും അത് കൊല്ലത്തായിരുന്നു.
പെർഫോമൻസ്. ആ
പിന്നെ ഞാൻ നല്ല സിൻസിയർ ടീച്ചറായിരുന്നു.
ആ അപ്പൊ അതാണ്, ഒരു കാര്യം ചെയ്യുമ്പോ അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക അല്ലേ? ഏഹ് പിന്നെ ഈ പിള്ളേരെയൊക്കെ മേച്ചോണ്ട് പോകാൻ വലിയ പാടല്ലേ?
അതെ അതെ. നമ്മൾ സ്നേഹിച്ചാൽ മതി, കുട്ടികളെ തിരിച്ച് സ്നേഹിക്കും.
ആണോ? എങ്ങനെയുണ്ടായിരുന്നു എം എ നിഷാദും എം ജയചന്ദ്രനൊക്കെ അവിടെ കോളേജില്?
എം ജയചന്ദ്രനെ ഞാൻ നേരിട്ട് പഠിപ്പിച്ചിട്ട്, ഇങ്ങനെ മുമ്പിൽ ഇരുത്തി പഠിപ്പിച്ചിട്ടുള്ള ആള് തന്നെയാണ്.
ആണോ? പഠിക്കുമായിരുന്നോ? കുഴപ്പനായിരുന്നു അല്ലേ?
അങ്ങനെ പറയാനൊക്കില്ല. ജയചന്ദ്രന്റെ ഫീൽഡ് ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് എഞ്ചിനീയറിംഗ് അല്ലല്ലോ.
ഉം. അത് അന്നേ അങ്ങനെയായിരുന്നോ?
അതെ അതെ, അന്നേ പാട്ടുകാരനാണ്.
Okay okay. അപ്പൊ എം എ നിഷാദിനെയോ
അങ്ങനെ എനിക്ക് ക്ലോസ് ആയിട്ട് പരിചയമില്ല.
പരിചയമില്ല. പിന്നെ ആരെയൊക്കെ ടീച്ചർ സെലിബ്രിറ്റീസിൽ പഠിപ്പിച്ചിട്ടുണ്ട്? ഇവരല്ല.
സോമനാഥ് അദ്ദേഹം എൻ്റെ ജസ്റ്റ് സീനിയർ ജൂനിയറായിട്ട് പഠിച്ചതാണ്.
ആ പഠിപ്പിച്ചിട്ടില്ല അല്ലേ?
പിന്നെ ഒരുപാട് ഇല്ല ഇല്ല പഠിപ്പിച്ചിട്ടില്ല. പിന്നെ ബാക്കിയൊക്കെ നമ്മുടെ എഞ്ചിനീയറിംഗ് ഫീൽഡിലുള്ളവരാണ്.
സോമനാഥ് സാർ എങ്ങനെയായിരുന്നു കോളേജിൽ ജൂനിയറായിട്ട് പഠിക്കുന്ന സമയത്തൊക്കെ?
നല്ല ഇപ്പോഴാണെങ്കിലും വളരെ ജോളിയായിട്ടുള്ള ഒരാളാണ് സോമനാഥ്.
ആ.
നമുക്കൊക്കെ ഗെറ്റ് ടുഗദറിന് വരുമ്പോഴൊക്കെ നമുക്കൊക്കെ ഭയങ്കര സന്തോഷം തോന്നും. നമ്മളെയൊക്കെ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, നമ്മളോടൊക്കെ അതേ സ്നേഹത്തിൽ പെരുമാറുക എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം തന്നെയാണ്.
ഉം. ഓക്കെ. പിന്നെ ടീച്ചർ ഈ ആ, ഇതെല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും ഇങ്ങനെ പാഷനിലേക്ക് ഇങ്ങനെ ഡാൻസിലേക്ക് തിരിച്ചു വരണമെന്ന് ഒരു സ്പാർക്ക് തോന്നാൻ എന്താ കാര്യം?
അത് രണ്ടായിരത്തി പതിനഞ്ച് പാസ് ഔട്ട് ബാച്ച്, അവരുടെ സീനിയർ അഡ്വൈസർ ആയിരുന്നു ഞാൻ.
ഉം.
അപ്പോൾ ആ കുട്ടികളുടെ കു- ഒന്ന് രണ്ട് പേരുടെ പേരൻസ് എൻ്റെ ജൂനിയറായിട്ട് പഠിച്ചവരാണ്.
ആഹാ.
അപ്പോൾ അവർക്കറിയാലോ ഞാൻ ഡാൻസറായിരുന്നു കോളേജിൽ പഠിച്ചിരുന്ന കാലത്തെന്നൊക്കെ. അപ്പോൾ അവരിങ്ങനെ പറഞ്ഞു, നിങ്ങൾ ടീച്ചറിനോടൊന്ന് പറഞ്ഞു നോക്ക്, നിങ്ങളുടെ ലാസ്റ്റ് ഫംഗ്ഷൻ ഒരു ഡാൻസ് കളിക്കാൻ.
ആ.
അപ്പോൾ എനിക്കെന്നാ ഡാൻസൊന്നും മനസ്സിലില്ല. അപ്പോൾ അവരിങ്ങനെ ആവശ്യപ്പെട്ടു. ഞാൻ ആക്സിഡൻ്റലി ശ്വേതാംബരധരേ ദേവി തട്ടത്തിൻ മറയത്തില്ലേ, അത് ഞാൻ കേൾക്കുകയും ചെയ്തു.
ആ സിനിമ. ആ.
അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ നല്ല ഇഷ്ടമായി. എങ്കിൽ പിന്നെ ഡാൻസ് കളിച്ചാലോ എന്ന് വിചാരിച്ചു. അന്ന് മൊ
അപ്പൊ തട്ടത്തിൻ മറയത്തെന്ന് പറയുന്ന സിനിമയോട് കൂ- ഒരു thanks പറയേണ്ടി വരും ടീച്ചറിനെ ഇങ്ങനെ പുറത്തിറക്കിയതിന്.
അതെ അതെ
Thanks to Vineeth അല്ലേ? ഓക്കെ. അപ്പൊ അങ്ങനെ വീണ്ടും അത് പെർഫോം ചെയ്തു അല്ലേ?
വീണ്ടും പെർഫോം ചെയ്തു.
ഓക്കെ. അപ്പൊ ഇത്രയൊരു ഗ്യാപ്പ് വന്നപ്പോ ഒന്ന് വെച്ചാൽ മൂവിയാണ്, ഇത്ര ഒരു ഗ്യാപ്പ് വന്നപ്പോ ടീച്ചറിന് ഒരു മടിയൊക്കെ തോന്നിയിട്ടുണ്ടാവില്ല?
ഉം.
അയ്യോ ഇനി ഈ പ്രായത്തിൽ ഞാൻ ഇങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോ ആൾക്കാരെല്ലാം പറയോ ഏ? അങ്ങനെയൊക്കെ തോന്നാലോ.
അത് മക്കളത്ര സ്ട്രോങ് ആണ്.
ഓ അത് ശരി. മക്കള് ഭയങ്കര സ്ട്രോങ് ആണ്. അപ്പൊ മക്കളൊക്കെ കേട്ടോ, അച്ഛനമ്മമാരുടെ ആഗ്രഹങ്ങള് മക്കള് സ്ട്രോങ് ആയാലേ നടക്കുള്ളൂ അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏ മക്കളുടെ പേരൊക്കെ എന്താ?
മകള് ഉണ്ണിമായ, മോൻ യദുകൃഷ്ണൻ, രണ്ടുപേരും മാരീഡാ.
ആ, രണ്ടുപേര്. ആ ഓ അത് ശരി.
മോളുടെ ഹസ്ബൻഡ് അനീഷ് കുമാർ, മോൻ്റെ വൈഫ് ദേവിജ.
ആ ഇത് എനിക്ക് തോന്നുന്നു പെർഫോമൻസ് വൈസ് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട് നിങ്ങൾ അമ്മയും മകളും മരുമകളും.
പിന്നീട് ആ മോളും മരുമകളും കൂടെ കളിക്കും, ഒന്നിച്ച് കളിക്കും.
യെസ്, അത് ഭയങ്കര ഒരു വലിയ കാര്യം കേട്ടോ. മരുമകളോട് പോരൊന്നും എടുക്കാറില്ലേ?
ഏയ് എന്തിന്?
ഇല്ലേ? ഏ എന്താ ഇത് സംഭവം?
എന്നോട് എല്ലാരും ചോദിക്കുന്ന രണ്ട് പെൺമക്കളാണോന്നാ.
ആ ആണോ? അത് കൊള്ളാം അല്ലേ? ഡാൻസ്.
അത് ഭയങ്കര ഒരു സന്തോഷമല്ലേ?
അതെ അതെ അതെ. ബ- മകളെ പോലെ മരുമകളും അതുപോലെ ഡാൻസ് പെർഫോമൻസിലും മരുമകള് കൂടുക ഒരു ഭയങ്കര ഭാഗ്യമാണ് അതൊക്കെ.
അതെ അതെ.
ഒരു വീട്ടിൽ തന്നെയുള്ള എല്ലാവരും ഒരേ രീതിയിലുള്ള സ്വഭാവമുള്ള ആൾക്കാർ വരിക എന്നാണ്.
പിന്നെ ഒരു കൊച്ചുമോനുണ്ട്, പതിനൊന്ന് വയസ്സുകാരൻ നിരഞ്ജൻ.
ആ നിരഞ്ജന അമ്മൂമ്മയ്ക്ക് സപ്പോർട്ടായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും. അതെ അതെ അതെ.
ഓക്കെ. പിന്നെ ടീച്ചറെ, ടീച്ചറുടെ ലൈഫിലൊരു ടേൺ എന്ന് പറയുന്നത് ഞാൻ ജസ്റ്റ് ഞാൻ എനിക്ക് ഇങ്ങനെ അറിഞ്ഞാണ് ശബരിമലയിൽ പെർഫോം ചെയ്യാൻ പറ്റി എന്നുള്ളത് അല്ലേ?
ആ അതെ അതെ, ശബരിമലയിൽ. അതും
എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഒരാളവിടെ പെർഫോം ചെയ്യുന്നത് ടീച്ചറാണോ
നമ്മുടെയൊക്കെ അറിവില്ലേ ശരിക്കും ശബരിമലയില് ഒരു ലേഡി ഇതുവരെ, എന്നുവെച്ചാല് പമ്പയിലല്ല, സന്നിധാനത്ത്, സന്നിധാനത്ത് ഇതുവരെ ഒരു ലേഡീസും പെർഫോം ചെയ്തിട്ടില്ല.
സന്നിധാനത്ത്?
പക്ഷെ അതിന് നമുക്ക് റെക്കോർഡിക്കലാക്കാൻ ഉറപ്പിച്ച് പറയാൻ പ്രൂഫുകളൊന്നുമില്ല.
ആ
അതുകൊണ്ട് എൻ്റെ ആ പെർഫോമൻസിനെ Limca book of records appreciate ചെയ്യുന്നു.
ആ വെരി നൈസ്. അത് ഏത് ഇയറിലായിരുന്നു മാം?
ഈ ഇയർ ജനുവരി ഏഴ്.
ഈ ഈ ജനുവരി ഏഴിലാണല്ലേ? ഓക്കെ. അപ്പൊ ഒരു വർഷമാകാൻ പോകുന്നതേ ഉള്ളൂ.
അതെ.
ആ, അപ്പൊ ആ റെക്കോർഡ് തിരുത്താൻ ആരും വരുന്നില്ലേ? ഏ രക്ഷയില്ല. അവിടെ കയറണമെന്നുണ്ടെങ്കിൽ ഒരു ഫിഫ്റ്റി ഫൈവ് എബോവ് വേണമല്ലോ സ്ത്രീകൾക്ക്. അപ്പൊ അങ്ങനെ ചെയ്യണം എന്ന് എന്താ തീരുമാനിക്കാൻ കാര്യം?
അത് ശരിക്കും ഈ സിനിമയിൽ അഭിനയിച്ചതിന് ശേഷമാണ്. അപ്പം അനിൽജിയും ചിന്മയും തന്നെയാണ് അത് അറേഞ്ച് ചെയ്തത്.
ആ
ഇങ്ങനെ പല ഇടത്തും നമുക്കിങ്ങനെ പ്രോഗ്രാംസ് കിട്ടുകയും കിട്ടാതിരിക്കുകയും പല പല പ്രശ്നങ്ങളുണ്ടല്ലോ. അപ്പോൾ നമുക്കൊരു പുതുമയുള്ള ഒരു വേദി എന്നിങ്ങനെ ആലോചിച്ചപ്പോഴാണ് ശബരിമലയിലുള്ള ആരെയോ പരിചയപ്പെട്ടു. അപ്പോൾ അവരുടെ അടുത്ത് ഇങ്ങനെ പെർഫോം ചെയ്യണ കാര്യം ചോദിച്ചപ്പോൾ ഒരു പി ആർ ഒ സുനിൽ അരുമാൻ എന്ന് അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ കൊടുത്തു.
ഉം.
സുനിൽ സാറ് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് എടുത്തത്. അതുകൊണ്ട് നമ്മൾ വ്രതമെടുത്ത് കെട്ടും കെട്ടി ശബരിമലയിൽ സാധാരണ എല്ലാവരും കയറി പോകുന്ന പോലെ പോയി റെസ്റ്റ് എടുത്തു. വൈകിട്ട് അവിടെ പെർഫോം ചെയ്തു.
അപ്പൊ ഈ പെർഫോമൻസിനുള്ളത് നമ്മുടെ സാധാരണ ഭരതനാട്യം കോസ്റ്റ്യൂം തന്നെയാണോ?
ആ അതെ അതെ.
അതാണ്. അപ്പൊ സ്റ്റേജ് എല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു?
സ്റ്റേജ് അവിടെ ഉണ്ട്, സ്ഥിരമായിട്ട് അവിടെ കച്ചേരികൾ നടക്കും.
ഉണ്ട്. കച്ചേരി നടത്തുന്ന സ്റ്റേജ്
പിന്നെ ആൺകുട്ടികളുടെ ഡാൻസ് പെർഫോമൻസും ഉണ്ടാവാറുണ്ട്.
പെർഫോമൻസ് ഉണ്ടാവാറുണ്ട്. ഓക്കെ. അപ്പൊ ഇനി ഈ വർഷം മിസ് പോകുന്നുണ്ടോ?
അതിതുവരെ തീരുമാനിച്ചില്ല.
തീരുമാനിച്ചിട്ടില്ല. അപ്പൊ മിസ് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു പ്രചോദനവും കൂടിയാണ് അല്ലേ? ഏഹ് ലേഡീസിന് ശബരിമലയിൽ തൊഴാൻ മാത്രമല്ല, അവർക്ക് ഉള്ള ഉള്ളിലുള്ള കലാവാസനകൾ പെർഫോം ചെയ്യാൻ. പിന്നെ എവിടെയൊക്കെ ഇങ്ങനെ പോയിട്ടുണ്ട്? പെർഫോമൻസ് വൈസ് കുറെ പോകുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ. മൂകാംബിക, ഗുരുവായൂർ അമ്പലം, കടവല്ലൂര്, ആറ്റുകാല്.
ആ, അത് സ്ഥിരമായി പോകുന്നുണ്ടോ എല്ലാ വർഷവും?
അതെ, ആറ്റുകാല് ഗുരുവായൂർ ഉത്സവത്തിന് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. പിന്നെ ആറ്റുകാല് ഉത്സവത്തിന്, പൊങ്കാല ഉത്സവത്തിനുണ്ടായിരുന്നു. അങ്ങനെ തിരുവനന്തപുരത്തുള്ള മിക്കവാറും പത്മനാഭസ്വാമി ക്ഷേത്രം, കരിക്കകം, അങ്ങനെ.
അപ്പൊ അങ്ങനെ ഡാൻസ് കളിച്ച് നടക്കാണ് അല്ലേ? അപ്പൊ വീട്ടിൽ അമ്മയെ കിട്ടണുണ്ടാവില്ലല്ലോ?
ഇല്ല, അമ്മ വീട്ടിൽ ഉത്തരവാദിത്തങ്ങളെല്ലാം എടുക്കുന്ന അമ്മയാ. വേണമെങ്കിൽ നമുക്ക് മരുമോളെ വിളിക്കാം.
എടുക്കൂ. ആ, സംശയമുണ്ടോ വിളിക്കാന്ന്. നല്ല അമ്മ അല്ലേ? ഓക്കെ. അപ്പൊ ഈ നമ്മളിങ്ങനെ ഈ ഒരു പ്രായത്തിലേക്ക് പ്രായത്തില് നമ്മളുടെ ഇപ്പൊ ഞാൻ പ്രായം ചോദിച്ചില്ല, I think retire ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് എന്താണല്ലോ, ആ അപ്പൊ അറുപത് വയസ്സ് അല്ലേ, അറുപത്തൊന്ന് വയസ്സിലേക്ക് കടക്കായിരിക്കും.
റിട്ടയർ ചെയ്ത് അഞ്ച് വർഷമായി, അറുപത്തൊന്ന് വയസ്സായി.
അപ്പൊ ഈ അറുപതാമത്തെ വയസ്സിൽ ഇങ്ങനെ ബോഡിക്ക് ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവും. ഏഹ് അതായത് ആ കളിക്കാതിരുന്ന് പിന്നീട് അങ്ങോട്ട് കളിക്കുമ്പോ ആകെ ശരീരം വേദന, പിന്നെ അതെല്ലാമായിട്ട് മാച്ച് ആവാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ആ തീർച്ചയായിട്ടും. ശരിക്കും രണ്ടാമത് ഞാൻ കളിച്ച് തുടങ്ങിയത്, പഠിച്ച് പഠിച്ചു തുടങ്ങിയത് അമ്പത്തിരണ്ട് വയസ്സിലാണ്.
ആ ആ
അത് കഴിഞ്ഞ് അമ്പത്തിമൂന്നാമത്തെ വയസ്സ് തൊട്ട് ചെറുതായിട്ട് പെർഫോം ചെയ്ത് തുടങ്ങി. റിട്ടയർ ചെയ്തത് അമ്പത്താറ് വയസ്സിൽ. അമ്പത്തേഴ് വയസ്സിൽ ഒരു സോളോ പെർഫോമൻസ്, ഒരു കച്ചേരി വൈലോപ്പിള്ളി സംസ്കൃതി ഭവനിൽ തിരുവനന്തപുരത്ത് ചെയ്തു, ഒരു ഒന്നേകാൽ മണിക്കൂറിൻ്റെ. അതിനുശേഷം പിന്നെ അങ്ങോട്ട് എനിക്ക് സോളോ പ്രോഗ്രാംസാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ ബോഡിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല,
പിന്നെ എങ്ങനെ ഈ ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്നത് മാം?
അയ്യോ അങ്ങനെയൊന്നും ഒരു കാര്യമില്ല.
ഏ ഞാനിങ്ങനെ മാമിന്റെ പെർഫോമൻസിന്റെ ഒരു വീഡിയോ എടുത്ത് നോക്കി. ആ സൂപ്പറായിട്ടുണ്ട്. അപ്പൊ ഞാൻ ആലോചിച്ചു എങ്ങനെയാണ് ഈ പ്രായത്തിൽ ബോഡിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുക. സൗന്ദര്യം എന്ന് പറയുന്നത് വേണമല്ലോ നമുക്ക്. പെർഫോമൻസ് വൈസ് വരുമ്പോഴും അട്രാക്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മളൊരാളെ കാണുമ്പം അല്ലേ, ഇപ്പൊ ആശിച്ചൊക്കെ പെർഫോം ചെയ്യുമ്പോൾ നമ്മൾ പകുതി മുക്കാലും ആശിച്ച് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും, ഡാൻസിലേക്ക് പിന്നെ ഞാനൊക്കെ പോകുന്നത്.
അതെ അതെ അതെ.
അപ്പൊ അതുപോലെ മിസ്സിന്റെ പെർഫോമൻസ് കണ്ടപ്പോഴും നമ്മൾ ആ ഒരു ഒരു തേജസ് ഉണ്ടായിരുന്നു ആ പെർഫോമൻസിൽ. അത് ഏതായാലും കീപ്പ് ചെയ്യണം. ഭയങ്കര സന്തോഷമുണ്ട് പരിചയപ്പെട്ടതിൽ. അപ്പൊ ഇനി ഇനി ഏതെങ്കിലും സിനിമയിലൊക്കെ ചാൻസ് ഒക്കെ ഓരോരുത്തർ ചോദിക്കുന്നുണ്ടോ, അതോ ഇനി ഇത് ഇറങ്ങിയിട്ട് വേണോ?
ഇത് ഇറങ്ങിയിട്ട് വേണമായിരിക്കും.
ആ സീക്കിങ് അല്ലേ, ചാൻസ് ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുക. അതായത് അമ്മമാരുടെ ഒരു ചെറിയ ഒരു ഒരു കുറവ് നമ്മളുടെ മലയാള സിനിമയിൽ ഇപ്പോൾ ഉണ്ട്. നമ്മുടെ മെയിൻ ആയിട്ടുള്ള അമ്മമാരൊക്കെ പലരും ഒക്കെ ഒരു റിട്ടയർഡ് ലൈഫിലും കുറച്ച് പേര് നമ്മളെ വിട്ടു പോവുകയൊക്കെ ചെയ്തു.
ഉം, പോയി. അതെ.
അപ്പോൾ ഏതായാലും ടീച്ചറിനെ ഗായത്രി വിജയലക്ഷ്മി എന്നുള്ള ബ്യൂട്ടിഫുൾ നെയിമും കൂടി ഉണ്ട്. അപ്പൊ ഞാൻ ആദ്യം വിചാരിച്ചു വിജയലക്ഷ്മി ഗായത്രി, ഇത് എങ്ങനെയാണപ്പാ ഏത് ടീച്ചറിനെ ഗായത്രി ടീച്ചറിനെ വിളിക്കണോ വിജയലക്ഷ്മി ടീച്ചറിനെ വിളിക്കണോ?
ആ ഗായത്രി, ഗായത്രി വി ആണ്.
ഗായത്രി, ഗായത്രി വി,
ആ വിയുടെ എക്സ്പാൻഷൻ ആണ് വിജയലക്ഷ്മി. അത് ഫേസ്ബുക്ക് അങ്ങനെ ആക്കിയതാ.
ഓക്കെ, അങ്ങനെ ആക്കിയതാണ്. അപ്പൊ അങ്ങനെ ഗായത്രി വിജയലക്ഷ്മി ടീച്ചറെ ഒരു അമ്മയായിട്ട് ഒക്കെ നമുക്ക് മലയാള സിനിമയിൽ ഇനി നിറഞ്ഞു കാണാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഭയങ്കര സന്തോഷം പരിചയപ്പെട്ടതിൽ. ഒത്തിരി പേർക്ക് അറിവ് കൊടുക്കുന്ന ഒരാളാണ്. പിന്നെ എനിക്ക് വേറൊരു കാര്യം കൂടെ തോന്നി, ഈ എഞ്ചിനീയറിംഗ് എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ വലിയ പഠിപ്പിച്ചിട്ടൊന്നും അല്ല കേട്ടോ. നമ്മളിങ്ങനെ ഞാൻ ലിറ്ററേച്ചറായിരുന്നു. അപ്പോൾ ഈ മാത്സ് എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര, എനിക്ക് ഇപ്പോഴും എനിക്ക് ഈവൻ not എണ്ണാൻ പോലും ഇഷ്ടപ്പെടാത്ത ഒരാളാണ് ഞാൻ. അപ്പോൾ അങ്ങനെ ഒരാൾക്ക് ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു, അയ്യോ ഈ പഠിത്തവും ഇത്രയും തലയൊക്കെ ഉള്ള ഒരാൾ പിന്നെ ആർട്ടിലേക്കും കൂടെ വരുമ്പോൾ ഉള്ള ഒരു രണ്ടും രണ്ട് തലങ്ങളാണല്ലോ, അതെങ്ങനെ വന്നു എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിക്കും. ആലോചിച്ചിട്ട് കാര്യമില്ല, അത് ദൈവം കൊടുക്കുന്ന കഴിവാണ്. അതിപ്പം ആസ് യൂഷ്വൽ നടന്നു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. Thank you so much teacher, all the very best.
Thank you.